കോഴികൾക്ക് മരുന്നുകൾ അല്ലെങ്കിൽ വിറ്റാമിനുകൾ കൊടുക്കാൻ നേരത്ത് കഴിവതും നമ്മൾ വെറുതെ വെച്ച് കൊടുക്കാതെ ദാ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കണം, സംഭവം മേടിക്കണം. ഇത് പക്ഷികൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊരു കുപ്പിയിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കി എടുക്കുക അത്. അപ്പോൾ ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിനകത്താണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ടങ്ങ് പക്ഷേ ഇത് കോഴികൾ കുടിച്ചോളും. അല്ല നമ്മൾ കോഴിക്കൂടിനകത്തേക്കൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതവർ ചവിട്ടിക്കളയും, പകുതി മുക്കാലും ചവിട്ടിക്കളയും, അല്ലെങ്കിൽ അത് മണ്ണും പൊടിയും അഴുക്കൊക്കെ ആക്കി കളയും. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണത്തിനകത്താണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് അത് തീരുന്നവരെ അത് കുടിച്ചോളും. അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കോഴികൾക്ക് അല്ലാതെ വെള്ളം വെച്ച് കൊടുക്കുമല്ലോ. ഇപ്പോൾ ഞാൻ പുറത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, അകത്ത് വെച്ച് കൊടുക്കത്തില്ല. അത് കമത്തി കളഞ്ഞ് അതിൻ്റെ അകത്ത് മൊത്തം ആ കൂട്ടിൽ മൊത്തം ആക്കും. അപ്പോൾ അതുകൊണ്ട് അത് പുറത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം മരുന്നാണ് നമ്മൾ ഈ കുപ്പിക്കകത്ത് വെച്ച് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിരിക്കുന്ന വെള്ളം അങ്ങ് മാറ്റണം. മാറ്റിയിട്ട് ഇത് മാത്രം ഇതിനകത്ത് മാത്രം നിറച്ചിട്ട് കോഴിക്കൂട്ടിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ കോഴികൾ ദാഹിക്കുമ്പം മറ്റേ വെള്ളം കുടിക്കാൻ പറ്റാത്ത കാരണം ഉറപ്പായിട്ടും ഈ മരുന്ന് കലർത്തിയ വെള്ളം തന്നെ അത് കുടിക്കത്തുള്ളൂ. അപ്പോൾ അത് പൂർണ്ണമായിട്ടങ്ങ് കുടിച്ച് കഴിയുമ്പം ഈ ബോട്ടിലങ്ങ് എടുത്ത് ഈ എടുത്ത് മാറ്റി കൊടുത്താൽ മതി. വീണ്ടും നമ്മുടെ പഴയ വെള്ളം തന്നെ വെച്ച് കൊടുക്കണം. അപ്പം വിമറാൾ വിരമരുന്ന് കൊടുക്കുമ്പം നമുക്ക് ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. ഏതൊക്കെ വിറ്റാമിൻ മരുന്ന് നിങ്ങൾ കൊടുക്കുന്നുണ്ട്? ഇപ്പോൾ ന്യൂറോബയോൺ എന്ന് പറയുന്ന കോഴികൾക്ക് കാൽ തളർച്ച വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു ഗുളികയുണ്ട്, ന്യൂറോബയോൺ എന്ന് പറഞ്ഞത്. അത് വിറ്റാമിൻ ബി ഗുളികയാണ്. അപ്പോൾ അതും ഇങ്ങനെ കലക്കി കൊടുക്കാം. ആഴ്ചയിലൊരിക്കൽ അത് ഒന്നോ രണ്ടോ ഗുളിക കലക്കി ഒരു 5-8 കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാൽ തളർച്ച എന്ന് പറയുന്ന പ്രശ്നം പിന്നെ കോഴികൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ അതുപോലെ എന്ത് മരുന്നും ആയിക്കോട്ടെ, ഇത് കൊടുക്കാൻ നേരത്ത് ഇതുപോലുള്ള കുപ്പി റെഡിയാക്കിയിട്ട് അതിനകത്ത് കൊടുക്കണം. അപ്പം ഒരു തുള്ളി പോലും നഷ്ടമാകത്തുമില്ല, കോഴികളത് മുഴുവൻ കുടിക്കുകയും ചെയ്യും. ഇനിയിപ്പം നമ്മൾ പാത്രത്തിൽ, ഇതുപോലത്തെ പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കോഴികൾ മുഴുവൻ കുടിക്കണമെന്നില്ല. അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വേസ്റ്റായി പോകത്തുള്ളൂ, ഇത് ചവിട്ടി കളയും എല്ലാം. പക്ഷേ ഇതുപോലത്തെ കുപ്പിയിലാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും പാഴാകാതെ കോഴികളത് കുടിക്കും. അപ്പോൾ അതിൻ്റെ നേട്ടം എന്ന് വെച്ചാൽ ഇത് കോഴികൾ കുടിച്ചു എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. ഇതുപോലത്തെ വിറ്റാമിനുകൾ കൊടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി അതിനകത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, വെള്ളം അതിൻ്റെ അകത്ത് ഏറ്റവും അടിയിൽ വന്നിങ്ങനെ കിടന്നോളും. അപ്പോൾ നമ്മൾ എന്ത് മരുന്നാണെങ്കിലും കലക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടന്നോളും, അതിൻ്റെ അടി വന്ന് കിടക്കും. അപ്പോൾ കണ്ടോ, കോഴികൾക്ക് അകത്തേക്ക് ഇത് നീണ്ടു നിൽക്കുന്ന കാരണം കോഴികൾക്ക് ഈസി ആയിട്ട് ഇത് കുടിക്കാൻ പറ്റും.
അതകത്തേക്ക് ചേർത്ത് വെച്ചിട്ടങ്ങ് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അത് സേഫായിട്ട് അവിടെ ഇരുന്നോളും, കോഴികളെല്ലാം ആവശ്യത്തിന് വന്ന് കുടിച്ചോളും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ടെക്നിക്ക് ഉപയോഗിക്കുന്ന, അതായത് മരുന്നൊക്കെ കൊടുക്കാൻ എന്തെങ്കിലും ടെക്നിക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കോഴി വളർത്തുന്ന മറ്റുള്ള എല്ലാവർക്കും അതൊരു പ്രയോജനമായിരിക്കും.